അപ്പോൾ ആ ഹജ്ജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 100 ഒട്ടകങ്ങളെയാണ് ബലിയർപ്പിക്കുന്നത്. 100 ഒട്ടകങ്ങൾ ഒരാൾ ബലിയർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് എത്ര പ്രാധാന്യത്തോടു കൂടി കണ്ടിരുന്നു എന്നുള്ളതെന്ന് വളരെ ക്ലിയറാണ്. എല്ലാവർക്കും ഉദുഹിയ്യത്ത് അറക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷേ അതൊരു കമ്മ്യൂണിറ്റിൻ്റെ സെലിബ്രേഷൻ ആവുകയാണ്, മുസ്ലിം ഉമ്മത്തിൻ്റെ സെലിബ്രേഷൻ ആവുകയാണ്. അത് ഫക്കീറുകളെയും മിസ്കീനുകളെയും കണ്ടെത്തിയിട്ട് അവരെ പ്രിഫർ ചെയ്തിട്ട് അവർക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇറച്ചി കിട്ടണമല്ലേ, അവർക്ക് ഇത് കിട്ടുന്ന രീതിയിലുള്ളൊരു പ്ലാനിങ്ങും ഒരു സർവേ ഒക്കെ നമ്മൾ നടത്തുന്നുണ്ടോ? അതല്ല നമ്മൾ മൊത്തത്തിൽ മഹലിലെ എല്ലാ അംഗങ്ങൾക്കും ഇറച്ചി കൊടുത്തേക്ക് മാത്രമാണോ ചെയ്യണത് എന്നുള്ളത് എനിക്ക് തോന്നുക. നമ്മൾ ഉദുഹിയ്യത്തിൻ്റെ ഒരു ഉദ്ദേശം പരിഗണിക്കുമ്പോൾ നമ്മൾ സീരിയസ് ആയിട്ട് അതൊന്ന് റീകൺസിഡർ ചെയ്യേണ്ടതുണ്ട്.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിപ്പോൾ ഉള്ളത് ഒരു ബലിപെരുന്നാൾ കഴിഞ്ഞ് പിന്നെ അയ്യാമത്തെ തശ്രീഖിൻ്റെ ദിനങ്ങളിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മളെ നാടുകളിലെ നമ്മളെ പ്രദേശത്തൊക്കെ എപ്പോഴും ബലിപെരുന്നാൾ കഴിഞ്ഞ് അതിൻ്റെ ഇതുമായി ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മാംസവിതരണവുമായി ബന്ധപ്പെട്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചർച്ചകൾ എല്ലാ പ്രാവശ്യവും വരലുണ്ട്. മുസ്ലിങ്ങൾക്ക് കൊടുക്കണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ഓഹരി വെക്കേണ്ടത്, എല്ലാവർക്കും കൊടുക്കേണ്ടതാണോ എന്നൊക്കെയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് കൃത്യമായിക്കൊണ്ട് ഇതാർക്കാണോ കൊടുക്കേണ്ടത്, എങ്ങനെയാണോ നമ്മൾ കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്, അത്തരത്തിൽ ഇതവർക്ക് അർഹരായ ആൾക്കാരിലേക്ക് ഇത് എത്തുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ ചർച്ചകളൊക്കെ വീണ്ടും വീണ്ടും നമ്മളെ ഇടയിലൊക്കെ വരാനും പ്രാദേശിക രംഗത്തൊക്കെ അതിൻ്റെ ഒരു കൃത്യത കുറവ് ശരിക്കും ഉണ്ടോ?
അതായത് നമ്മൾ ഈ ഉലുഹിയ്യത്ത് എന്ന് പറയുന്നത് അതിൻ്റെ ഉദ്ദേശങ്ങൾ പൂർണ്ണമായി പൂർത്തീകരിക്കുന്ന തരത്തിൽ നമ്മളെ നാട്ടിലത് ഇംപ്ലിമെൻ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് തീർച്ചയായും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണെന്ന് തോന്നും നമ്മളെ ചുറ്റുപാടുകൾ നിരീക്ഷിച്ചാൽ. ഇപ്പോൾ ഇസ്ലാമിലെ ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ടാഘോഷങ്ങളും ശരിക്ക് ചാരിറ്റിയെ ഉയർത്തിപ്പിടിക്കുന്ന ആഘോഷങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ഈദുൽ ഫിത്തർ എന്ന് പറയുന്നത് അത് അരിയാണ്, അല്ലെങ്കിൽ പിന്നെ ആ നാട്ടിലെ പ്രധാനപ്പെട്ട അങ്ങനത്തെ ഒരു ഭക്ഷണ വിഭവമാണ്. ഈദുൽ അദ്ഹ എന്ന് പറയുമ്പോൾ അത് ഇറച്ചിയാണെന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. മനുഷ്യന്മാർക്ക് തിന്നാൻ കൊടുക്കുക എന്നുള്ളതാണ് ശരിക്കും ഈ രണ്ട് ആഘോഷങ്ങളുടെയും അടിസ്ഥാനപരമായ പ്രമേയം. ഇപ്പോൾ നമ്മൾ ബലിപെരുന്നാളെന്ന് പറയുമ്പോൾ അത് പിന്നെ പെരുന്നാളാണെങ്കിലും ഹജ്ജാണെങ്കിലും ഒക്കെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കർമ്മം എന്ന് പറയുന്നത് ബലിയാണല്ലോ. അപ്പോൾ ഈ ബലിയുടെ ഉദ്ദേശം ഈ ഇറച്ചി, മാംസഭക്ഷണം, ഖുർആൻ പറയുന്ന ബഹീമത്തുൽ അന്നാം എന്ന് പറയുന്ന സംഭവം, കന്നുകാലികളുടെ പിന്നെ മാംസം, അത് പാവപ്പെട്ടവർക്ക് എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു സാമൂഹിക ദൗത്യം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൊക്കെ അതിനെ വളരെ പ്രാധാന്യത്തോടു കൂടി കണ്ടിരുന്നു എന്നുള്ളത്. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹജ്ജാണല്ലോ പിന്നെ നിർവഹിക്കുന്നത്. അപ്പം നബി ഒരു വിടവാങ്ങൽ ഛായയുള്ള ഹജ്ജാണല്ലോ അത് ശരിക്ക്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ ഹജ്ജത്തുൽ വദാ എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നു, ഇങ്ങനെ ഹജ്ജിൽ ഇങ്ങനെ വഴിയിൽ നിന്നൊക്കെ ആൾക്കാരെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ വിടാ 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 എന്നിങ്ങനെ നബി പറഞ്ഞുകൊണ്ടിരുന്നൊരു ഹജ്ജാണത്. അപ്പോൾ ശരിക്കൊരു ഒരു വിരഹത്തിൻ്റെ, ഒരു പ്രവാചകൻ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയതിൻ്റെ പിന്നെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷം നമ്മളിലേക്ക് കൊണ്ടുവരുന്നൊരു അനുഷ്ഠാനം കൂടിയാണ് ശരിക്കും ഹജ്ജ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഹജ്ജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 100 ഒട്ടകങ്ങളെയാണ് ബലിയർപ്പിക്കുന്നത്. 100 ഒട്ടകങ്ങൾ ഒരാൾ ബലിയർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് എത്ര പ്രാധാന്യത്തോടു കൂടി കണ്ടിരുന്നു എന്നുള്ളതിന് വളരെ ക്ലിയറാണ്. ആ സമയത്ത് അലി റളിയല്ലാഹു അൻഹു യമനിലാണ്. അപ്പോൾ യമനിൽ നിന്ന് ഒട്ടകങ്ങളെയും കൊണ്ട് വരാൻ പറയാണ് നബി ചെയ്യണത് അലി റളിയല്ലാഹു അൻഹുവിനോട്. അപ്പോൾ ആ 100 ഒട്ടകങ്ങളെ കൊണ്ടുവന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ ജീവിച്ചിരുന്നത് നമുക്കൊക്കെ അറിയാം. അപ്പോൾ നബി വീട്ടിൽ 3 മാസം തുടർച്ചയായിട്ട് അടുപ്പ് പുകയാറില്ലായിരുന്നു, അല്ലെങ്കിൽ നബി നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനത്തെ ഒരാളാണ് 100 ഒട്ടകത്തിനെ ബലിയറുക്കുന്നത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ലളിതമായ ഏറ്റവും സിമ്പിളായൊരു ജീവിതം നയിക്കുന്നു. ഇപ്പോൾ പ്രവാചകൻ്റെ അവസാന കാലത്ത് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ഒരു രാജ്യത്തിൻ്റെ തലവനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ശരിക്കും സമ്പത്തൊക്കെ ആക്സസ് ഉണ്ട്, വേണമെങ്കിൽ ആക്സസ് ഉണ്ട്, നബിക്ക് നബിയുടേതായ വരുമാന സ്രോതസ്സുകളുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സുഹൃദ് കൊണ്ട് പ്രവാചകൻ ഒരിക്കലും ആ രീതിയിൽ ജീവിതത്തെ കാണുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള പ്രവാചകൻ ഹജ്ജിന് പോയ സമയത്ത് 100 ഒട്ടകങ്ങളെ ബലിയർപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതിൻ്റെ ഇറച്ചി പാവപ്പെട്ടവർക്ക് കിട്ടുക എന്നുള്ള നിലക്കാണ്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ 100 ഒട്ടകങ്ങൾ അറക്കുന്നു. നമുക്കൊക്കെ അറിയാം, പ്രസിദ്ധമായ സംഭവമാണ്. എല്ലാ ഒട്ടകത്തുനിന്നും കുറച്ച് കുറച്ച് പിന്നെ ഇറച്ചി കഷ്ണങ്ങൾ എടുത്തിട്ട് അതൊരു പിന്നെ പാത്രത്തിലിട്ട് തിളപ്പിക്കുന്നു, ഒരു സൂപ്പ് ഉണ്ടാക്കുന്നു. നമ്മളെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാലൊരു സൂപ്പ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കവിളോ മറ്റോ കുടിക്കുന്നു. എന്നിട്ട് പിന്നെ അത് പിന്നെ ഫക്കീറുകളും മിസ്കീനുകളൊക്കെ ആയ ആളുകൾക്ക് വേണ്ടി വിതരണം ചെയ്യാൻ വേണ്ടി ഇറച്ചി അവിടെ അതിനുവേണ്ടി വിട്ടുകൊടുക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നത്. അപ്പോൾ അതിലുണ്ട് ശരിക്കും അതിൻ്റെ ഒരു സെൻസ്, ഈ ഒരു കർമ്മത്തിൻ്റെ ഒരു സെൻസ് എന്താണെന്നുള്ളത് അതിലുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിലിപ്പോൾ ഈ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത പോലെ തന്നെ അതിൽ നിന്ന് നമ്മൾ ഉദുഹിയ്യത്ത് അറുത്താൽ അതിന് കുറച്ച് ഇറച്ചി തിന്നുക എന്നുള്ളത്, നമ്മൾ തിന്നുക എന്നുള്ളത് ഒരു പുണ്യകർമ്മമാണെന്ന് ഇതിൻ്റെ അടിസ്ഥാനത്തിലും ആയത്തുകളുടെ അടിസ്ഥാനത്തിലൊക്കെ പൊതുവിൽ പണ്ഡിതന്മാർ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉദുഹിയ്യത്തിൻ്റെ ഇറച്ചി അത് അറക്കുന്ന ഒരാൾക്ക് തിന്നാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ സാധാരണ നമ്മളെ നാട്ടിലൊക്കെ നടക്കുന്ന പോലെ തന്നെ അറുത്താൽ കുറച്ച് ഭാഗം നമ്മൾ വീട്ടിൽ കൊണ്ടുവരിക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഷെയർ ആണെങ്കിലും അല്ലെങ്കിലൊക്കെ. അപ്പോൾ അത് ഇസ്ലാമിൽ പിന്നെ ഒരു കണക്കിന് പറഞ്ഞാൽ അനുവദിക്കപ്പെട്ടത് എന്നുള്ളതിലപ്പുറം നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിനപ്പുറത്ത് ഉദുഹിയ്യത്തിൻ്റെ ഇറച്ചി എന്ന് പറഞ്ഞാൽ ഫെസ്റ്റിവലല്ലേ. ശരിക്കും ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഏത് ഫെസ്റ്റിവലും സെലിബ്രേറ്റ് ചെയ്യണമെങ്കിൽ ഫുഡിനൊരു പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ടല്ലോ. അപ്പോൾ ഈ ഉദുഹിയ്യത്ത് അറക്കുക പറഞ്ഞാൽ ശരിക്കും ആ സന്തോഷം, ആ പെരുന്നാളിൻ്റെ സന്തോഷത്തിൽ മാംസഭക്ഷണം തയ്യാറാക്കുക എന്നുള്ളൊരു സെൻസ് അതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ അയ്യാമത്തെ ശരീക്കിൻ്റെ ദിവസങ്ങളിലടക്കം പിന്നെ വീട്ടിൽ ഇറച്ചി ഉണ്ടാകുക എന്ന് പറയുന്നത് ശരിക്കും പെരുന്നാളിൻ്റെ ഒരു താല്പര്യമാണെന്ന് പറയാവുന്നതാണ്. വീട്ടിലെല്ലാ അംഗങ്ങൾക്കും കഴിക്കാൻ ഇറച്ചി ഉണ്ടാകുക എന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഉദുഹിയ്യത്ത് അറുത്താൽ അതിലെ ഇറച്ചി വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിലോ വീട്ടിൽ ഉപയോഗിക്കുന്നതിലോ വീട്ടിലുള്ളവർ കഴിക്കുന്നതിലോ ഒന്നും ഒരു കുഴപ്പമില്ല. അതേപോലെ ഹദിയ കൊടുക്കാൻ പറ്റിയ ഇറച്ചിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് അയൽവാസികൾക്കോ കുടുംബക്കാർക്കോ ഒക്കെ ഒരു ഫക്കീറും മിസ്കീനൊന്നും അല്ലെങ്കിൽ പോലും അവർക്ക് ഹദിയ കൊടുക്കാവുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ നമ്മൾ പിന്നെ മുസ്ലിം ഉമ്മത്തിൽ എല്ലാവരും ഉദുഹിയ്യത്ത് അറുത്തോളണമെന്നില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ പ്രസിദ്ധമായൊരു പ്രയോഗമുണ്ട്, ഇത് തീറ്റയുടെയും കുടിയുടെയും ദിവസങ്ങളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് ഈ അയ്യാമത്തെ ശരീക്കിനെ പറ്റി. അപ്പോൾ ഈ ഉലുഹിയ്യത്തിൻ്റെ ഇറച്ചി തിന്നുന്ന ദിവസങ്ങളാണത്. അപ്പോൾ അത് എല്ലാവർക്കും ഉലുഹിയ്യത്ത് അറക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ അതൊരു കമ്മ്യൂണിറ്റീൻ്റെ സെലിബ്രേഷൻ ആവുകയാണ്, മുസ്ലിം ഉമ്മത്തിൻ്റെ സെലിബ്രേഷൻ ആവുകയാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കുറച്ചൊക്കെ ഉലുഹിയ്യത്തിൻ്റെ ഇറച്ചി എത്തുന്നു എന്നുള്ള നിലക്ക് നമ്മളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മൾ അറക്കുമ്പം കൊടുക്കുക എന്നുള്ളതും അതും ഇസ്ലാമികമായി സാധുത ഉള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ അപ്പുറത്താണ് സലാമ് പറഞ്ഞ അതിൻ്റെ ഒരു മൗലിക ലക്ഷ്യമുണ്ടല്ലോ. നമ്മൾ ഈ ഉലുഹിയ്യത്ത് അറക്കുക എന്ന് പറയുമ്പോൾ പാവപ്പെട്ടവർക്ക് കിട്ടുക എന്ന് പറയുന്ന കാര്യം, അൽ ബായിസ് അൽ ഫക്കീർ എന്നാണ് ഖുർആൻ പറയണത്. ഈ പരവശനായ ദരിദ്രൻ എന്നൊക്കെ നമ്മൾ മലയാള പരിഭാഷകളിൽ കാണുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ തഫ്സീറുകളിലൊക്കെ പരിശോധിച്ചാൽ ദാരിദ്ര്യം പുറത്തേക്ക് പ്രകടിപ്പിക്കുന്ന ആളും പ്രകടിപ്പിക്കാത്ത ആളും ചോദിക്കുന്ന ആളും ചോദിക്കാത്ത ആളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മളെ നാട്ടിൽ ഇപ്പോൾ പല മഹലുകളിൽ പല രീതികളിലാണ്. അപ്പോൾ അവിടെ അങ്ങനെ വന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് സ്വാഭാവികമായിട്ട് ഇറച്ചി കൊടുക്കുന്നുണ്ടാവും. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്ത് അതിന് ശേഷമുള്ള നമ്മളുടെ ഒരു ഡിസ്ട്രിബ്യൂഷൻ്റെ പാറ്റേൺ എന്താണെന്നുള്ളത് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ വരുന്ന ആൾക്കാർക്ക് കുറച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചില മഹല്ലുകളൊക്കെ ഇത് മൂന്ന് ഭാഗങ്ങളായി തിരിക്കുന്നു. അതൊരു വളരെ കൃത്യമായ ഹദീസിലൊന്നും ഇല്ലെങ്കിലും ചില അസറുകളുടെ അടിസ്ഥാനത്തിലും ഇപ്പോൾ ഷാഫി മദ്ഹബിലൊക്കെ ചില നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലും ഒരു ഭാഗം സ്വതക്ക കൊടുക്കാനും ഒരു ഭാഗം ഈ ഹദിയായിട്ട് കൊടുക്കാനും ഒരു ഭാഗം ഈ ഷെയർ കൂടിയ ആൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനും എന്നൊക്കെ നമ്മൾ പറയണത്. അത് പല മഹല്ലുകളിലും പല രീതികളിലാണ്. ചിലവരാ മൂന്നിലൊരു ഭാഗം മാത്രം പിന്നെ പള്ളിയിലേക്ക് എടുത്തിട്ട് സാമൂഹികമായി എല്ലാവർക്കും വിതരണം ചെയ്യുന്നവരുണ്ട്, ബാക്കി ഇവർക്ക് കൊടുത്തു വിടുന്നവരുണ്ട്. ആ 2/3 വീട്ടിൽ തന്നെ ഉപയോഗിക്കണവരുണ്ട്. പിന്നെ ചില മഹല്ലുകളിൽ 2/3 പള്ളിക്ക് എടുത്തിട്ട് ബാക്കി 1/3 മാത്രം വീട്ടിലേക്ക് കൊടുക്കുന്നവരുണ്ട്. ഞാൻ ആ കണക്കും സാങ്കേതികത്വമൊന്നുമല്ല ഞാൻ പറയണത്. പക്ഷേ ഈ പള്ളിയിൽ നിന്ന് നമ്മളത് കൊടുക്കണത് പോലും ഈ 2/3 പള്ളിക്ക് എടുത്തു അല്ലെങ്കിൽ 1/3 പള്ളിക്ക് എടുത്തു, പള്ളിയിൽ നിന്ന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് ഫക്കീറുകളെയും മിസ്കീനുകളെയും കണ്ടെത്തിയിട്ട് അവരെ പ്രിഫർ ചെയ്തിട്ട് അവർക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇറച്ചി കിട്ടണമല്ലേ, അവർക്ക് ഇത് കിട്ടുന്ന രീതിയിലുള്ളൊരു പ്ലാനിങ്ങും ഒരു സർവേ ഒക്കെ നമ്മൾ നടത്തുന്നുണ്ടോ? അതല്ല നമ്മൾ മൊത്തത്തിൽ മഹലിലെ എല്ലാ അംഗങ്ങൾക്കും ഇറച്ചി കൊടുത്തേക്ക് മാത്രമാണോ ചെയ്യണത് എന്നുള്ളത് എനിക്ക് തോന്നുക നമ്മൾ ഉദുഹിയ്യത്തിൻ്റെ ഒരു ഉദ്ദേശം പരിഗണിക്കുമ്പോൾ നമ്മൾ സീരിയസ് ആയിട്ടതൊന്ന് റീകൺസിഡർ ചെയ്യേണ്ടതുണ്ട്. അത് ചിലപ്പോൾ നമ്മളെ മഹലിലാവൂല, നമ്മളെ മഹലിൽ പാവപ്പെട്ട ആൾക്കാരുണ്ടാവും, പക്ഷേ നമ്മളെ കുറച്ചപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടാവും. ഇതൊന്നും വലിയ തോതിൽ നടക്കാത്ത സ്ഥലങ്ങളുണ്ടാവും, എപ്പോഴെങ്കിലൊക്കെ ഇറച്ചി കിട്ടുന്ന സ്ഥലങ്ങളുണ്ടാവും, പറ്റ പാവപ്പെട്ട ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളുണ്ടാവും. ഇപ്പം ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇപ്പോൾ കുറേ കേരളത്തിലെ മുസ്ലിങ്ങളുടെ നേതൃത്വത്തിൽ അറവുകൾ നടക്കുന്നുണ്ടല്ലോ, അവിടെയൊക്കെ ഇങ്ങനത്തെ പ്രദേശങ്ങളുണ്ട് നമ്മൾ പറയുന്നുണ്ടല്ലോ. അതേപോലെയൊക്കെ ഇപ്പോഴും ഇതൊരു എന്താ പറയുക, ഒരു ഇറച്ചി എന്നൊന്നും പറയണത് നമ്മൾക്കിപ്പോൾ സാധാരണ നിലയ്ക്ക് എല്ലാവർക്കും എപ്പോഴും ഇറച്ചി തിന്നൊക്കെ ശീലമായിരുന്നു, ഇതൊന്നും ഒരു കൗതുകം പോയാണ് ആൾക്കാർക്ക്. പക്ഷെ അങ്ങനെ അല്ലാത്ത ഒരുപാട് മനുഷ്യന്മാരുണ്ടാവും. അപ്പോൾ അവരെ കണ്ടെത്തിയിട്ട് നമ്മൾ കുറച്ചൊന്ന് ഹോംവർക്ക് ചെയ്താൽ, പെരുന്നാളിൻ്റെ കുറച്ച് മുമ്പ് തന്നെ മഹല്ലുകളൊക്കെ നേതൃത്വത്തിൽ ഒരു സർവേ നടത്തുക. അപ്പോൾ നമ്മൾ ഓരോ മഹല്ലുകളൊന്ന് മുന്നിട്ടിറങ്ങി ഇങ്ങനത്തെ ആൾക്കാരെ കണ്ടെത്തുക. ചിലപ്പോൾ വരുമാനമില്ലാത്ത ആൾക്കാർ, നിത്യരോഗികളായ ആൾക്കാർ, അങ്ങനെ വീട്ടിലേക്ക് പലരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ചിലപ്പോൾ അഭിമാനം കൊണ്ട് പുറത്തേക്ക് പറയാത്ത ആൾക്കാർ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒന്ന് ലിസ്റ്റ് ചെയ്തിട്ട് പ്രയോറിറ്റി കൊടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഭാഗം കുറച്ച് കുറക്കുക. അത് കുറച്ചിട്ട് നമ്മൾ ഇങ്ങനത്തെ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി കൂടുതൽ ശ്രദ്ധിച്ചാൽ അതൊരു പെരുന്നാളിനെ കൂടുതൽ ഒരു നല്ല പെരുന്നാളാക്കി തീർക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സാധനം ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ പള്ളിക്ക് എത്ര എടുക്കുന്നു എന്നുള്ളതിലപ്പുറത്ത് ഇപ്പോൾ വീട്ടിക്ക് എന്ന് പറഞ്ഞ് ഷെയർ കൂടി ആൾക്ക് കൊടുക്കണ സംഭവം അതെല്ലാം കൂടി വീട്ടിൽ തന്നെ തിന്ന് തീർക്കണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അങ്ങനെ എല്ലാവരും ചെയ്യുന്നതെന്നല്ല ഞാൻ പറയണത്. നമ്മൾക്ക് തിന്നാൻ അനുവാദമുള്ളൊരു മാംസമാണെങ്കിലും ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ മദീനയിൽ ഒരു വട്ടം ബലി പെരുന്നാൾക്ക് കുറേ ദരിദ്രർ വന്നപ്പോൾ നബി പറഞ്ഞല്ലോ, ഈ അയ്യാമത്തെ ശരീക്കിൻ്റെ അന്ന് തിന്നാനുള്ള ഇറച്ചിയല്ലാതെ വേറൊന്നും വേറെ ആരും വീട്ടിലുണ്ടാകരുത് എന്ന് നബി പറഞ്ഞല്ലോ. മദീനക്കാർ വീട്ടിലുണ്ടായിരുന്നു, ഒക്കെ ദരിദ്രർക്ക് എടുത്ത് കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. അപ്പോൾ അത് നമ്മളുടെ ഒരു സാമൂഹിക സാഹചര്യത്തിനനുസരിച്ചാണ്. അപ്പം നമ്മളുടെ ഓഹരി എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സാധനത്തിൽ നിന്നാണെങ്കിൽ പോലും നമ്മൾ തിന്നാനുള്ള എടുത്തിട്ട് കുറേ നമ്മളിപ്പോൾ ഹദിയൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ പേഴ്സണലി ഒരു പള്ളി ഒരു മഹല്ല് എന്നുള്ള നിലക്ക് കണ്ടെത്തുന്നതിലപ്പുറം നമ്മൾ പേഴ്സണലി കുറച്ച് ദരിദ്രരെയും രോഗികളെയും അവശരെയൊക്കെ കണ്ടെത്തിയിട്ട് ഓർക്ക് ബോധപൂർവം ഈ ഇറച്ചി കൊണ്ടേ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ഒരു തണുപ്പ്, ഒരു ആർദ്രത, ഒരു പെരുന്നാളിൻ്റെ ഒരു മാനവികത, അതൊക്കെ എല്ലാ മനുഷ്യരും അനുഭവിക്കുന്ന തരത്തിൽ അത് എനിക്ക് തോന്നുന്നു അതിൽ ശരിക്കും മുസ്ലിം അമുസ്ലിം വ്യത്യാസം പോലും ഇല്ല ആ ഒരു ചാരിറ്റി കൊടുക്കണേൽ. അതായത് ഈദുൽ അദ്ഹ എന്ന് പറയുമ്പോൾ ഉലുഹിയ്യത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അലാഹി എന്ന് പറയുന്ന സംഭവം അതിൻ്റെ മാംസം പ്രാഥമികമായി മുസ്ലിം കമ്മ്യൂണിറ്റിന് ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കമ്മ്യൂണിറ്റിൻ്റെ സെലിബ്രേഷൻ, കമ്മ്യൂണിറ്റിയിൽ എല്ലാവർക്കും എല്ലാ വീട്ടിലും ഇറച്ചി എത്തുക എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമാണ്. പക്ഷെ ആ കൂട്ടത്തിൽ ഇപ്പം നമ്മളുടെ സുഹൃത്തുക്കളായ അല്ലെങ്കിൽ അയൽവാസികളായ ഒക്കെ പ്രത്യേകിച്ചും ദരിദ്രരായ മുസ്ലിങ്ങളുണ്ടെങ്കിൽ ആ മുസ്ലിങ്ങൾക്കും കൂടി ആ ഇറച്ചി കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ പണ്ഡിതന്മാർ പൊതുവിൽ അഭിപ്രായ വ്യത്യാസം പോലും ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ ആധുനിക പണ്ഡിതന്മാരുടെ അടക്കം ഫത്വകൾ നമ്മൾ പരിശോധിച്ചാൽ അപ്പം അങ്ങനെയൊക്കെ പെരുന്നാളിനെ കൂടുതൽ മെച്ചപ്പെട്ടൊരു അനുഭവമാക്കി നമ്മൾക്ക് മാറ്റാവുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഇത് നമുക്കറിയാം, നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഓരോ പ്രദേശത്ത് ഓരോ രീതികളായിരിക്കും എന്ന് പറഞ്ഞു. ഇപ്പോൾ ചിലയിടത്ത് ഉള്ളിടത്ത് ചിലപ്പോൾ ഒരു ലിസ്റ്റ് ഉണ്ടാകും, പിന്നെ ആ ലിസ്റ്റ് പുതുക്കും, അങ്ങനെ അതനുസരിച്ചാണ് കൊടുക്കുക. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞൊക്കെ അവിടെ വരുന്നവർക്ക് കൊടുക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കുറേ ഹോംവർക്കൊക്കെ ചെയ്ത് അതിനെ പറ്റി പഠിച്ച് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ ചിലപ്പോൾ ആ പ്രദേശത്ത് എന്തുണ്ടാവില്ല, ചിലപ്പോൾ അത്ര സ്കീനുകളോ ഫക്കീറുകളോ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഫിത്ർ സക്കാത്തൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകലുണ്ട്. അതേ രൂപേണ ഒരു പോകുന്നൊരവസ്ഥ ഉണ്ടോ എന്നുള്ളതും കൂടി ഇതിലൊന്ന് ആലോചിക്കേണ്ടതാണ്. അങ്ങനെ ആണെങ്കിൽ പരസ്പരം മഹല്ലുകൾ തമ്മിൽ ഒന്ന് ക്രോഡീകരിച്ചുകൊണ്ടും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നണേ. ഇനി ഇവിടെ ഇത് തീരെ ഇല്ലാന്ന് വെക്കുക, അങ്ങനെയാണെങ്കിൽ നമ്മൾ കൂടുതൽ ആൾക്കാർ ഉത്തരേന്ത്യൻ അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ കയറ്റി അയക്കുന്ന അവസ്ഥകൾ സ്വീകരിക്കുന്ന ഇതിലേക്ക് വരേണ്ടതുണ്ടോ?
അല്ല, അത് കർമ്മശാസ്ത്രപരമായൊരു വിഷയമാണ്. ഞാൻ പിന്നെ പക്ഷേ സലാമ പറഞ്ഞ ഈ കാര്യമൊക്കെ എളുപ്പത്തിൽ ചെയ്യാലോ. മഹല്ലുകൾ തമ്മിലുള്ള കോർഡിനേഷൻ, കൂടിയാലോചന എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. നമ്മളതിന്മേൽ കാര്യമായൊരു പ്ലാനിങ് ഉണ്ടാവുകയാണെങ്കിൽ. പിന്നെ മാത്രമല്ല, ഇപ്പോൾ കുറച്ച് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അറക്കും ചെയ്യാലോ. ഇപ്പം നമ്മൾ തീരെ ഇല്ലാത്ത മഹല്ലുകൾ അല്ലെങ്കിൽ കൂടുതൽ ദരിദ്രരുള്ള മഹല്ലുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രദേശം കണ്ടെത്തിയിട്ട് അവിടെ പോയൊക്കെ നമുക്കത് അറക്കാലോ. നമ്മൾ കുറച്ചാളെ കൂടിയിട്ട് അവിടെ പോയി ഇതറക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അറുത്തിട്ട് ഇറച്ചിയും കൊണ്ട് അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇത് പള്ളിയിൽ നിന്ന് അറക്കുന്നവരും പേഴ്സണലി അറക്കുന്നവരൊക്കെ ഉണ്ട്. ഇത് വ്യക്തിപരമായി വീട്ടിൽ നിന്നൊക്കെ അറക്കാമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഒരു ഉരുവിനെ അറുത്തിട്ട് ആ ഇറച്ചിയെല്ലാം കൂടി കൊണ്ടുപോയിട്ട് നമ്മൾ കുറേ പിന്നെ പ്രയാസപ്പെടുന്ന ആൾക്കാരുള്ള മേഖലകളിലേക്കൊരു വണ്ടി എടുത്ത് പോയിട്ട് അവിടേക്കത് കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. ഇത് ഉദുഹിയ്യത്തിന്റെ മാത്രമല്ല, ശരിക്കും നമ്മൾ ഇറച്ചി ചാരിറ്റി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ അല്ലെങ്കിലും ഒരു ഹൈലി റെക്കമെൻഡഡ് ആയൊരു കാര്യമാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എപ്പോഴാണെങ്കിലും ഇപ്പം നമ്മളെ വീട്ടിൽ ഇറച്ചി ഉണ്ടെങ്കിലും നമ്മളൊരു അറുക്കുക എന്ന് പറഞ്ഞാൽ അറവ് എന്ന് പറഞ്ഞാൽ ശരിക്കും പെരുന്നാളിന് മാത്രമല്ലല്ലോ നടക്കുക. നമ്മളെപ്പോൾ അറുത്താലും അതിന് സാധുക്കളെ പരിഗണിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ വളരെ മനോഹരമായ ഒരു സംഭവമുണ്ട്. ഇപ്പോൾ പിന്നെ ഇമാം അത്തിർമിദി രേഖപ്പെടുത്തുന്ന ഒരു നിവേദനത്തിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ വീട്ടിൽ ഒരാടിനറുത്തു. ആടിനറുത്തിട്ട് നബി പോയി. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ അത് പ്രിപ്പയർ ചെയ്യാണ്, പിന്നെ ഇറച്ചിയും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാണ്. അത് കുറച്ച് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തായി, എന്താ ബാക്കിയുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ബാക്കിയുള്ളതെന്ന് നബി ചോദിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അത് കൊടുക്കണം എന്നുള്ളത് അതിൽ അണ്ടർസ്റ്റുഡാണ്. നമ്മളെ വീട്ടിലെന്തെങ്കിലും നടത്താൽ പാവങ്ങൾക്ക് കൊടുക്കണം. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഒരു ഷോൾഡർ മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞു, അതായത് പാവങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞു, സ്വതക്കായിട്ട് കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയല്ല, അത് മാത്രമേ ബാക്കിയല്ലാത്തതുള്ളൂ, എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ശരിക്ക് ഭയങ്കര ആഴമുള്ളൊരു പ്രസ്താവനയാണത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് നമ്മളാ കൊടുത്തതാണ് നമ്മൾക്ക് ബാക്കിയായത്.
കൂടുതൽ
നമ്മൾക്ക് ബാക്കിയാക്കിയ ഇതുണ്ടല്ലോ, ഈ ഷോൾഡർ, അതാണ് ബാക്കിയല്ലാത്തത്. അപ്പോൾ നമ്മൾ അതായത് പരലോകത്ത് മറ്റേനാണല്ലോ കൂലി കിട്ടണത്, അതിനാണല്ലോ പ്രതിഫലം കിട്ടണത്, അതാണല്ലോ ബാക്കിയാവണത്.
അല്ല, നമ്മൾ കഴിക്കുന്നതിനെക്കാട്ടിലും കൊടുക്കുന്നതിനായിരിക്കും പിന്നെ
അതേ പ്രാധാന്യം കൊടുത്തത്. അതിപ്പോൾ ഇമാം അന്നബവി, ഇപ്പോൾ നബവിയൊക്കെ അവരെ ഈ ഹദീസുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചർച്ചയിൽ ഉദുഹിയ്യത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു പറയണൊരു കാര്യം അതാണ്, നമ്മൾ തിന്നണേനേക്കാൾ കൊടുക്കുക എന്നുള്ളൊരു പ്രിൻസിപ്പിൾക്ക് നമ്മൾ വരിക എന്നുള്ളത്.
കൊടുക്കണം.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ കൊടുത്തതാണ് ബാക്കിയാവണത്, ശരിക്കും നമ്മൾക്ക് കിട്ടണത്, അല്ലാതെ നമ്മൾ എടുക്കണതല്ല എന്നുള്ളൊരു തത്വം നമ്മളതിൽ ഓർത്ത് വെക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആത്മാവെന്ന് തോന്നുന്നു ഇൻഷാ അല്ലാഹ്.